പാറക്കെട്ടുകൾ നിറഞ്ഞ കിണറ്റിൽ വീണ രണ്ടര വയസ്സുകാരനെ രക്ഷപ്പെടുത്തി പതിനഞ്ചുകാരനായ സഹോദരൻ. തൃക്കാക്കര കരിമക്കാട് ജുമാ മസ്ജിദിന് സമീപം കളപ്പുരക്കൽ ഷെഫീഖിന്റെ വീട്ടിൽ വ്യാഴാഴ്ച നാലരയോടെയാണ് സംഭവം. ഷെഫീഖ് അനീഷ ദമ്പതികളുടെ ഇളയ കുട്ടി രണ്ടര വയസ്സുകാരൻ മുഹമ്മദും സഹോദരങ്ങളായ മുഹമ്മദ് സൗബാൻ, ഫാത്തിമ എന്നിവരും വീട്ടുമുറ്റത്ത് കളിക്കുകയായിരുന്നു. ഇതിനിടെ മുഹമ്മദ് വീട്ടുമുറ്റത്തോട് ചേർന്ന ഇരുപതടി താഴ്ചയുള്ള കിണറ്റിലേക്ക് കാൽവഴുതി വീഴുകയായിരുന്നു. ഇത് കണ്ട സഹോദരങ്ങൾ കരഞ്ഞ് ബഹളം വെച്ച് മാതാവിനെയും മൂത്ത സഹോദരനെയും വിവരം അറിയിച്ചു. കുട്ടിയെ രക്ഷിക്കാൻ കിണറ്റിൽ ചാടാൻ ശ്രമിച്ച ഉമ്മയെ തടഞ്ഞ മൂത്ത സഹോദരൻ പതിനഞ്ചുകാരനായ മുഹമ്മദ് ഫർഹാൻ കിണറ്റിലേക്ക് ചാടുകയും അനിയനെ തോളിലേറ്റി മുകളിലേക്ക് ഉയർത്തി നിർത്തുകയും ചെയ്തു. വിവരമറിഞ്ഞെത്തിയ പിതാവ് ഷെഫീഖും ജീവനക്കാരനായ അന്തർ സംസ്ഥാന തൊഴിലാളിയും കിണറ്റിലിറങ്ങി രണ്ട് മക്കളെയും ചേർത്ത് പിടിക്കുകയായിരുന്നു. തുടർന്ന് നാട്ടുകാരുടെയും തൃക്കാക്കര അഗ്നിരക്ഷാ സേനയുടെയും സഹകരണത്തോടെ എല്ലാവരെയും കരക്കെത്തിക്കുകയായിരുന്നു. ഫർഹാന്റെ വലതുകാലിന് പൊട്ടലുണ്ട്. രണ്ട് വയസ്സുകാരന് പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു.